നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം പതിനൊന്നാം തീയതി ശനിയാഴ്ച ദിവസം. നാളെ മുതൽ എല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കണം, നിരവധി മാറ്റങ്ങളാണ് വരുന്നത്. മറ്റുള്ളവരിലേക്കും ഇതിൻ്റെ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാൻ നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ആഡ് ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ അറിയിപ്പായി പങ്കുവയ്ക്കുന്നത്, സാമ്പത്തിക പ്രതിസന്ധിയുണ്ടെങ്കിലും ബജറ്റ് ജനകീയമാക്കാനുള്ള ശ്രമത്തിലാണ് സംസ്ഥാന സർക്കാർ. തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ നടക്കാനിരിക്കുന്ന പശ്ചാത്തലത്തിൽ സാമൂഹിക ക്ഷേമ പെൻഷൻ വർധനവ് ഉൾപ്പെടെയാണ് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധി മൂലം കഴിഞ്ഞ നാല് ബജറ്റിലും കടുത്ത നടപടികൾക്ക് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിർബന്ധിതനായിരുന്നു. ഈ വർഷം ഒടുവിൽ തദ്ദേശ തിരഞ്ഞെടുപ്പും രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് മാസത്തോടെ നിയമസഭാ തിരഞ്ഞെടുപ്പും നടക്കാനിരിക്കെ ഈ സർക്കാരിൻ്റെ അവസാനത്തെ സമ്പൂർണ്ണ ബജറ്റായേക്കാം ഇത്തവണ ഇനി വരാനിരിക്കുന്നത്. അതിനാൽ തന്നെ ജനകീയ പ്രഖ്യാപനങ്ങൾ വേണമെന്നുള്ള ഒരു ആവശ്യം ഇടതു മുന്നണിയിൽ തന്നെ ശക്തമാണ്. രണ്ടാം പിണറായി സർക്കാരിൻ്റെ ആദ്യ ക്ഷേമ പെൻഷൻ വർധനവ് ഇത്തവണത്തെ ബജറ്റിൽ ഉണ്ടായേക്കുമെന്നാണ് സർക്കാർ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. നിലവിൽ നാല് മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയുണ്ട്. ഒരു മാസത്തെ ഗഡു ഈ മാസം വിതരണം ചെയ്യും എന്നുള്ള സൂചനകളും നൽകി കഴിഞ്ഞു. മാത്രമല്ല, പെൻഷൻ വർദ്ധിപ്പിച്ച് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കുമെന്നുള്ള വാഗ്ദാനത്തിൽ അധികാരത്തിൽ വന്ന സർക്കാരിന് ഈയൊരു തുക വർദ്ധിപ്പിക്കാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബജറ്റിൽ നൂറ് രൂപയുടെ വർധനവ് ഉണ്ടാകുമെന്നാണ് സർക്കാർ വൃത്തങ്ങളിൽ നിന്നും ലഭിക്കുന്ന സൂചന. അങ്ങനെ വന്നാൽ ആയിരത്തി എഴുന്നൂറ് രൂപയായിരിക്കും ഇനിയുള്ള മാസങ്ങളിൽ ലഭിക്കുക. ഇനി അടുത്തതായി പങ്കുവയ്ക്കുന്നത്, റേഷൻ വിതരണത്തിൽ നിരവധി മാറ്റങ്ങളാണ് വരാനിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ പുതിയ ഒരു പദ്ധതി സംസ്ഥാനത്തും ആരംഭിക്കുകയാണ്. നമുക്കറിയാം, കേന്ദ്ര സർക്കാരിൻ്റെ നിർബന്ധത്തിന് വഴങ്ങിയാണ് റേഷൻ മസ്റ്ററിംഗ് നടത്തിയെങ്കിലും ഭക്ഷ്യവിഹിതത്തിൽ ഇപ്പോൾ ആശങ്കപ്പെടുകയാണ് കേരളം. ഗുണഭോക്താക്കളുടെ ഇ കെ വൈ സി നടത്തിയില്ല എങ്കിൽ അടുത്ത സാമ്പത്തിക വർഷം മുതൽ ഭക്ഷ്യധാന്യ വിഹിതം ലഭിക്കില്ല എന്നുള്ളതാണ് കേന്ദ്ര സർക്കാർ നൽകിയിട്ടുള്ള സൂചന. ഇതിനു പുറമെയാണ് മഹാരാഷ്ട്ര മാതൃകയിൽ ഭക്ഷ്യധാന്യത്തിന് പകരം റേഷനുള്ള പണം ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ നിക്ഷേപിക്കുന്ന പദ്ധതി, അതായത് ഡി ബി ടി സംവിധാനം കേരളത്തിലും ആരംഭിക്കുകയാണ് എന്നുള്ള സൂചനകൾ ഇതോടെ ലഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇതോടെ മുൻഗണനാ വിഭാഗങ്ങൾക്ക് മാത്രമായി റേഷൻ സംവിധാനം ചുരുങ്ങും എന്നുള്ള ആശങ്കയുമുണ്ട്. മസ്റ്ററിംഗ് വഴി ഗുണഭോക്താക്കളുടെ വിവരങ്ങൾ മുഴുവൻ കേന്ദ്ര സർക്കാരിന് ലഭിച്ചതിനാൽ ഡി ബി ടി നടപ്പാക്കാൻ ബുദ്ധിമുട്ടില്ലതാനും. അങ്ങനെ വന്നാൽ സംസ്ഥാനത്തെ റേഷൻ സംവിധാനങ്ങൾ അടിമുടി താളം തെറ്റും, റേഷൻ കടകൾ അപ്രസക്തമാവും എന്നുള്ള ആശങ്കയുമുണ്ട്. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർ ഉൾപ്പെടെയുള്ള മുൻഗണനാ വിഭാഗങ്ങൾക്ക് മാത്രമേ കേന്ദ്രത്തിൻ്റെ കണക്കിൽ റേഷന് അർഹതയുള്ളൂ. കേരളത്തിനാവട്ടെ മുൻഗണനേതര വിഭാഗങ്ങൾക്ക് സബ്സിഡിയിലും അല്ലാതെയും ഭക്ഷ്യധാന്യം വിതരണം ചെയ്യുന്നുമുണ്ട്. അപ്പോൾ ഈ ഒരു സംവിധാനത്തിലൊക്കെ മാറ്റം വരും കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ പദ്ധതി കേരളത്തിലും ആരംഭിച്ചു കഴിഞ്ഞാൽ.
ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ലൈസൻസിംഗ് ബോർഡിൽ നിന്നും ലഭിച്ച നിയമാനുസൃത ലൈസൻസ് ഇല്ലാത്തവർ വൈദ്യുതീകരണ ജോലികൾ ഏറ്റെടുത്ത് ചെയ്യുന്നതിനെതിരെ കർശന നടപടികൾ സ്വീകരിക്കുമെന്ന് കണ്ണൂർ ജില്ലാ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ പി എം ഷീജ അറിയിച്ചു. വൈദ്യുതീകരണ ജോലികൾ അംഗീകൃത ലൈസൻസ് ഉള്ളവരെയാണ് ഏൽപ്പിക്കുന്നതെന്ന് ഉടമസ്ഥർ ഉറപ്പാക്കണം. ലൈസൻസ് ഇല്ലാത്തവർ വഴിയാണ് വയറിംഗ് നടത്തിയതെന്ന് കണ്ടെത്തിയാൽ അത്തരം കെട്ടിടങ്ങളിൽ വൈദ്യുതി കണക്ഷൻ നൽകുന്നത് വിലക്കാനും അതിന് കൂട്ടുനിൽക്കുന്ന കോൺട്രാക്ടർമാരുടെ പേരിൽ കർശന നടപടികൾ സ്വീകരിക്കുന്നതിനുമുള്ള ശുപാർശകൾ Kerala State Electricity Licensing Board സെക്രട്ടറിയെ അറിയിക്കും. പൊതുജനങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം.